ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുവാണ് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണോ ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് ആണോ? ഞാൻ ഡെഫിനറ്റ്ലി ചൂസ് ചെയ്യാൻ പോകുന്ന ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് ആയിരിക്കും. കാരണം ഹായ് ഹലോ REVSOUL here, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളതാണ് ടി വി എസ് എന്ന ബ്രാൻഡിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് വിറ്റ് പോകുന്ന ഒരു സ്കൂട്ടറാണ് ഗൈസ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. കാണാമല്ലോ, ഇന്ന് എൻ്റെ കൂടെ ഉള്ളതാണ് ടി വി എസിൻ്റെ ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ്. കാണാനൊക്കെ അതിമനോഹരമായിട്ടുള്ള സ്കൂട്ടർ തന്നെയാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. സോ നമുക്കിതിൻ്റെ പെയിൻറ്റ് സ്കീമിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ പെയിൻറ്റ് സ്കീം നോക്കുമ്പോൾ ഒരു kind of a blue and ഒരു ഗ്രേ കളർ പോലെ ഷെയ്ഡ് വരുന്നൊരു പെയിൻറ്റ് ഫിനിഷാണ് ഇതിൽ വരുന്നത്. പിന്നെ ഒരു വൈറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഡ്യുവൽ ടോൺ പെയിൻറ്റ് ഫിനിഷിലാണ് നമുക്കിന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഈ ഒരു ടി വി എസ് ജൂപ്പിറ്റർ വരുന്നത്. കാണാനൊക്കെ അതിമനോഹരമായിട്ടുള്ള പെയിൻറ്റ് സ്കീം തന്നെയാണ് കേട്ടോ. പെയിൻറ്റ് ക്വാളിറ്റി അത്യാവശ്യം നല്ല കിടിലൻ ക്വാളിറ്റി ഈ ഒരു ടി വി എസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ക്രോം എലമെൻസും കാണാൻ സാധിക്കുന്നുണ്ടോ ഫ്രണ്ട് പോർഷനിലൊക്കെ നോക്കുമ്പോൾ. പിന്നെ ഡയറക്റ്റായിട്ട് ഹെഡ്ലൈറ്റ്സിലോട്ട് നോക്കുമ്പോൾ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ് വരുന്നത്. എൽ ഇ ഡി ടെക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വിസിബിലിറ്റി തരുന്ന ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു L E D D R എൽസും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് രണ്ട് എൽ ഇ ഡി കൊടുത്തിട്ട് ടി വി എസ് പതുക്കെ ഹാലജനാണ് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അവിടെ നിങ്ങൾക്കൊരു എൽ ഇ ഡി കൊടുക്കായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു പ്രീമിയം ഫ്രണ്ട് ഫിനിഷ് നമുക്ക് കിട്ടിയേനെ. പിന്നെ റിയർ സൈഡിലോട്ട് നോക്കുമ്പോൾ അവിടെയും ഹാലജനാണ് കേട്ടോ വരുന്നത്, എൽ ഇ ഡി അല്ല, ഹാലജൻ ടെയിൽ ലൈറ്റ്സ് ആണ് റിയർ സൈഡും വരുന്നത്. അങ്ങനെ കുറച്ച് പ്രൈസ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ലൈക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സും എൽ ഇ ഡി ടെയിൽ ലൈറ്റ്സും മാറ്റിയിട്ട് ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സും ഹാലജൻ ടെയിൽ ലൈറ്റ്സും ആണ് ഈ ഒരു ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവിൽ വരുന്നത്. നമുക്കെന്തായാലും സ്കൂട്ടറിലോട്ടൊന്ന് കയറാം കേട്ടോ. സ്കൂട്ടറിലോട്ട് കയറുമ്പോൾ തന്നെ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി അല്ല സോറി എഴുന്നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്ററാണ്. വളരെ സീറ്റ് ഹൈറ്റ് കുറഞ്ഞ ഒരു സ്കൂട്ടർ തന്നെയാണ്. കാണാമല്ലോ, എനിക്ക് മുട്ടിൻ്റെ ഇവിടെ ചെറിയൊരു ബെൻഡൊക്കെ വരുന്നുണ്ട്. സോ സീറ്റിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ വെയിറ്റിൻ്റെ കാര്യത്തിലും വെറും നൂറ്റിയെട്ട് കിലോഗ്രാം മാത്രമേ വരുന്നുള്ളൂ. സോ എളുപ്പത്തിൽ മാനേജൊക്കെ ചെയ്യാം, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഹാൻഡിൽ ബാർ സ്വിച്ചസിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ പാസ് ബ്രൈറ്റ് എല്ലാം ഇൻറ്റിഗ്രേറ്റ് ഒരു സിംഗിൾ സ്വിച്ചാണ്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. താഴെ ഹോൺ. റൈറ്റ് സൈഡിൽ വരുമ്പോൾ ഇത് കിൽ സ്വിച്ച് അല്ല, പകരം പകരം ഇതിൻ്റെ ഐഗോ അസിസ്റ്റിൻ്റെ ഒരു സ്വിച്ചാണ്. ഐഗോ അസിസ്റ്റ് നിങ്ങൾക്ക് ആ ഞാൻ എന്തായാലും ഓടിക്കുന്ന ടൈം പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ ഒരു സ്വിച്ചാണ് വരുന്നത്. പിന്നെ നമുക്ക് ഹസാർഡ് വരുന്നുണ്ട്, താഴെ ഇൻ ലൈക്ക് ഇഗ്നീഷനും വരുന്നുണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ളതാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുമ്പോൾ കാണാമല്ലോ ഫ്യൂൽ ക്യാപ്പ് നമുക്ക് ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കീ പ്രസ് ചെയ്യുക, റൈറ്റിലോട്ട് തിരിയുക, ഫ്യൂൽ ക്യാപ്പ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഫൈവ് പോയിൻറ്റ് വൺ ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്കാണ് നമുക്ക് ഈ ഒരു T V S Jupiter one twenty ഫൈവിൽ വരുന്നത്. പിന്നെ ഈ ഒരു ഫ്രണ്ടിൽ വരുന്ന ഫ്യൂൽ ടാങ്ക് പഴയ ജൂപ്പിറ്ററിലൊക്കെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ പെട്രോൾ അടിക്കുന്ന ടൈം കുറച്ചൊന്ന് പുറത്തോട്ട് പോകുന്ന ഒരു ഇഷ്യൂ നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ്ലി സോൾവ് ചെയ്തിട്ടുണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഫ്യൂൽ ടാങ്ക് നമുക്ക് വരുന്നത്. കാണാമല്ലോ ഇ ട്വൻറ്റി എന്നൊക്കെ എടുത്തിരിക്കുന്നത്. അത് ഇ ട്വൻറ്റി കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫ്യൂൽ I mean ഒരു എഞ്ചിനാണ് നമുക്ക് ഈ ഒരു T V S Jupiter one twenty five വരുന്നത്. ആ എഞ്ചിൻ്റെ കാര്യമൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേ നമുക്ക് മീറ്റർ കൺസോളോടൊന്ന് നോക്കാം. മീറ്റർ കൺസോൾ നോക്കും മുന്നേ ഇതിൻ്റെ കീയിലോട്ടൊന്ന് നോക്കാം. കീ കാണാമല്ലോ, അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കീ ആണ്. ടി വി എസിൻ്റെ ആ ലോഗോയും ആ ഒരു ചെറിയൊരു ഡിസൈൻ ഒരു പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. കൊള്ളാം, അത്യാവശ്യം നല്ലൊരു കീ ആണ്.
മീറ്റർ ഓൺ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീറ്റർ കൺസോളാണ്. പിന്നെ നിങ്ങൾക്കൊരു ബീപ്പ് സൗണ്ട് കേൾക്കാമല്ലോ, കാണാമല്ലോ. നമുക്കൊരു സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബീപ്പ് സൗണ്ട് കംപ്ലീറ്റ്ലി പോകുന്നുമുണ്ട്. ഇവിടെ മുകളിലാണ് നമുക്ക് വാർണിംഗ് സിമ്പിൾസ് വരുന്നത്. ടൈം കാണുന്നുണ്ട്. പിന്നെ ട്രിപ്പ് എ, ഈ ഒരു മോഡ് ബട്ടൺ പ്രസ് ചെയ്താൽ പിന്നെ എന്താ നമുക്ക് ട്രിപ്പ് ബി കാണാം. പിന്നെ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി, പിന്നെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി എന്നീ സംഭവങ്ങൾ നമുക്ക് ഈ ഒരു മീറ്റർ കൺസോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ബ്ലൂടൂത്ത് കോമ്പാക്റ്റബിൾ ആണ്. അതുകൊണ്ട് ഇനി ടി വി എസിൻ്റെ ആപ്ലിക്കേഷൻ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് എന്തോ ഇതിൻ്റെ ലൈക്ക് കോൾ അലേർട്ട്സ്, മ്യൂസിക്, പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ അതെല്ലാം നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്കിവിടെയാണ് ഫ്യൂൽ ഇൻഡിക്കേഷൻ വരുന്നത്. പിന്നെ ടാക്കോമീറ്റർ വരുന്നുണ്ട്. അതെ, ടാക്കോമീറ്റർ വരുന്നൊരു സ്കൂട്ടറാണ് നമുക്ക് ഈ ഒരു T V S Jupiter one twenty five. പിന്നെ അത്യാവശ്യം വലിയൊരു സ്പീഡോമീറ്ററും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ ഒരു മീറ്റർ കൺസോളിൽ നമുക്ക് ടി വി എസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ ഈ പോർഷനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, കാണാനും കൊള്ളാം. ചെറിയൊരു ക്രോം ഫിനിഷിങ് കാണുന്നുണ്ട്. നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ് വ്യൂ, I mean നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ കാണാനൊക്കെ അത്യാവശ്യം നൈസാണ്. ഈ സ്റ്റാൻഡ് ഇട്ട അപ്പോൾ തുടങ്ങിലേക്ക് ഈ ഒരു ബീപ്പ് സൗണ്ട് അത് ലൈക്ക് അനോയിങ് ആയിട്ട് വരില്ല. നമുക്കിപ്പോൾ സ്കൂട്ടറൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ നമുക്കൊരു വാർണിംഗ് പോലെ അറിയാൻ സാധിക്കും കേട്ടോ. അടുത്തായിട്ട് നമുക്ക് T V S Jupiter one twenty ഫൈവിൻ്റെ എൻജിനിലോട്ട് നോക്കാം. നമുക്ക് ഈ ജൂപ്പിറ്ററിൽ വരുന്നത് ഒരു single cylinder one twenty four point eight C C air cooled ആയിട്ടുള്ള എൻജിനാണ് കേട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ സ്കൂട്ടറിൽ വരുന്നത്. എൻജിനും അതേപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആണ്. വൈബ്രേഷൻസ് ഒക്കെ വളരെ കുറവായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, നല്ലൊരു പെർഫോമൻസ്, അതേപോലെ മൈലേജും കിട്ടുന്ന രീതിയിലുള്ള ഒരു എൻജിനാണ് ഈ ഒരു T V S Jupiter one twenty ഫൈവിൽ വരുന്നത്. പവറിൻ്റെ കാര്യം നോക്കാം. നമുക്കിതിൽ വരുന്നത് ഒരു eight point one B H പിയും ഒരു ten point five newton metres of ടോർക്കുമാണ് ഈ ഒരു എഞ്ചിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല പവർ ഫിഗേഴ്സൊക്കെ തന്നെയാണ് ഈ ഒരു എഞ്ചിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ആ പത്ത് പോയിൻറ്റ് അഞ്ച് ന്യൂട്ടൺ മീറ്റേഴ്സ് എന്ന ടോർക്ക് നമുക്കത് പതിനൊ പതിനൊന്നോ പതിനൊന്നിലോട്ട് എത്തിക്കാം. എങ്ങനെയാണെന്നല്ലേ, ഈ ടി വി എസിൻ്റെ ഐഗോ അസിസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ലൈക്ക് ഒരു പോയിൻറ്റ് സിക്സ് ന്യൂട്ടൺ മീറ്റേഴ്സ് of ടോർക്കിൻ്റെ ഒരു ഇൻക്രീസ് വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഓവർടേക്ക് ചെയ്യുന്ന ടൈമൊക്കെ കുറച്ചുകൂടി ഒരു പവർ കിട്ടും. ആരാണ് കിട്ടുന്ന പവർ വേണ്ടാന്ന് പറയുന്നത്? നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ബ്രേക്സിലോട്ട് നോക്കാം. നമുക്ക് ഫ്രണ്ട് സൈഡിൽ വരുന്നത് ഒരു ടു ട്വൻറ്റി മില്ലിമീറ്ററിൻ്റെ ഡിസ്ക് റൂട്ടേഴ്സാണ്. എ ബി എസ് ഇല്ല എന്ന് വെച്ച് ടയർ ലോക്കിംഗ് ഒന്നും പേടിക്കണ്ട. ഇതുവരെ ഞാൻ ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്ത ടൈം ടയർ ലോക്കിംഗ് ഒന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ബ്രേക്കിംഗ് ബൈറ്റ് ആൻഡ് ഫീൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കിൻ്റെ ഫ്രണ്ട് ബ്രേക്സ് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ റിയർ ബ്രേക്സിനെ കാട്ടി. കാരണം ഇതിൻ്റെ റിയർ ബ്രേക്സ് വരുന്നത് ഒരു വൺ തേർട്ടി മില്ലിമീറ്ററിൻ്റെ ഡ്രം ബ്രേക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ആക്റ്റീവ് വൺ ട്വൻറ്റി ഫൈവിലും ഡിസ്ക്കാണ് വരുന്നത്. പക്ഷേ അതിനെക്കാട്ടിയൊക്കെ ഫാർ ഫാർ ബെറ്ററാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്സ്. അത് ഓട്ടിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനെക്കാട്ടി കുറച്ചുകൂടി നല്ല ബ്രേക്കിംഗ് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ നമുക്ക് ഫ്രണ്ട് സൈഡിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ്. പിന്നെ നമുക്ക് കാണാമല്ലോ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒരു ട്വൽവ് ട്വൽവ് ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത് കേട്ടോ. അവിടുന്ന് ടയേഴ്സിലോട്ട് നോക്കുമ്പോൾ കാണാമല്ലോ ഒരു നയൻറ്റി സെക്ഷൻ്റെ ടയേഴ്സാണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. നമുക്ക് ടി വി എസിൻ്റെ ടയേഴ്സ് തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഗ്രിപ്പൊക്കെ ഇത്തവണ ഇതുവരെയൊക്കെ ഓടിച്ച് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഗ്രിപ്പ് നമുക്ക് ഈ ഒരു ടയേഴ്സ് തരുന്നുണ്ട്. പിന്നെ സസ്പെൻഷനിലോട്ട് നോക്കുമ്പോൾ കാണാമല്ലോ ഒരു ഫ്രണ്ടിൽ ഒരു ഡ്യുവൽ ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്.
റിയർ സൈഡ് നമുക്കൊരു ത്രീ സ്റ്റേജ് പ്രീലോഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഷോക്ക് അബ്സോർബേഴ്സും വരുന്നുണ്ട്. രണ്ട് സസ്പെൻഷനും അത്യാവശ്യം നൈസായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല കംഫർട്ടബിളായിട്ട് റൈഡ് കിട്ടുന്നുണ്ട്. ആ കംഫർട്ട് കിട്ടുന്ന വേറൊരു കാര്യമാണ് നമുക്ക് ഈ ഒരു സീറ്റ്സ് ഒരു സെവൻ നയൻറ്റി മില്ലിമീറ്റർ ലെങ്ത് ഉള്ള ഒരു സീറ്റ്സാണ്. അതേപോലെ തന്നെ നല്ല വൈഡറുമാണ്, നല്ല കംഫർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിലായിട്ട് പില്ലിന് വേണ്ടി ഒരു ബാക്ക് റെസ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കംഫർട്ടിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. നല്ല കീഴിലും കംഫർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുട്ട് റെസ്റ്റ് കിട്ടുന്നുണ്ട് പില്ലിന് വേണ്ടിയിട്ടുള്ള, കൊള്ളാം. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസിലോട്ട് നോക്കുമ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് മില്ലിമീറ്ററിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും കിട്ടുന്നുണ്ട്. സോ അടിതട്ടുന്ന കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കൊള്ളാം. ഓവറോൾ ബിൽഡ് ക്വാളിറ്റി നോക്കാനായാലും അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ T V S Jupiter one twenty ഫൈവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓ സോറി, ഫ്രണ്ടിലൊരു പോക്കറ്റ് സ്പേസ് ഉണ്ട്, അത് പറയാൻ മറന്നുപോയി. ഒരു ടു ലിറ്ററിൻ്റെ പോക്കറ്റ് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഒരു വാക്ക് അറൗണ്ട് ഡീറ്റെയിൽസ്. നമുക്ക് എന്തായാലും ഒരു ഷോർട്ട് റൈഡ് പോകുന്നതിന് മുന്നേ ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് not കൂടി ഒന്ന് കേട്ട് നോക്കാം. അതിന് മുന്നേ ഇതിനെ സെൻറ്റർ സ്റ്റാൻഡിലോട്ട് ഒന്ന് ഇടാം. കാരണം സൈഡ് സ്റ്റാൻഡിൽ സ്റ്റാർട്ട് ആകത്തില്ല സെൻസർ ഉള്ളതുകൊണ്ട് തന്നെ. സെൻറ്റർ സ്റ്റാൻഡ് ഇടാൻ അത്യാവശ്യം നല്ല ഈസിയാണ് കേട്ടോ, കാണാമല്ലോ, വളരെ ഈസിയാണ്. ചെറിയൊരു സപ്പോർട്ട് നമുക്ക് ഈ സ്കൂട്ടർ തന്നെ തരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ സാധിക്കുന്നുണ്ട്. സോ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാം, I mean scooter start ചെയ്യാം. ഓക്കെ, ഫ്യൂവൽ പമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ ക്വയറ്റ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് നോട്ടാണ് ഐഡിയിലൊക്കെ. വൺ ട്വൻറ്റി ഫൈവ് ആണ്, അതുകൊണ്ട് അത്രയൊക്കെ തന്നെ വരത്തുള്ള സൗണ്ടും. ഒരു റിഫൈൻമെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു എക്സോസ്റ്റിൽ തന്നെ. ഓക്കെ, സോ നമുക്കൊരു ഷോർട്ട് റൈഡ് പോവാം നമ്മുടെ ടി വി എസിൻ്റെ ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് എടുത്തിട്ട്. അങ്ങനെ കുട്ടി കുട്ടി ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മെയിൻ റോഡ്സിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു സംഭവം മറന്നുപോയത്. ഇതിൻ്റെ സ്കൂട്ടറിൻ്റെ വൺ ഓഫ് the main സംഭവമാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. അതിനെപ്പറ്റി പറയാൻ ഞാൻ മറന്നുപോയി. സോ നമുക്ക് കുറച്ചൊന്ന് ഇങ്ങോട്ട് ഒതുക്കിയിട്ട് അതുകൂടെ കാണിച്ചിട്ട് റൈഡ് കണ്ടിന്യൂ ചെയ്യാം, I mean ride start ചെയ്യാം. സോ സ്റ്റാൻഡ് ഇട്ടു. ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാൻ ജസ്റ്റ് ലെഫ്റ്റിലോട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ബൂട്ട് സ്പേസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു മുപ്പത്തി മൂന്ന് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു ടി വി എസിൻ്റെ ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവിൽ വരുന്നത്. ഈസി ആയിട്ട് രണ്ട് ഹെൽമെറ്റ് ഈസി ആയിട്ട് നമുക്കിതിലോട്ട് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഹെൽമെറ്റ് വെച്ച് ജസ്റ്റ് ഇവിടെയൊക്കെ പ്രസ് ചെയ്താലും അകത്തോട്ടിങ്ങനെ കയറി പോകുന്ന കാണില്ലേ. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നമുക്കൊരു സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും ഇങ്ങനെ കയറി പോകുന്നതുകൊണ്ട് തന്നെ. സോ അതൊക്കെ തന്നെയാണ്. പിന്നെ നൈറ്റ് ടൈം ലാമ്പ് ഞാൻ ഇതിൽ കാണുന്നില്ല. നൈറ്റ് ടൈം ആക്സസ് ചെയ്യാൻ വേണ്ടി ഒരു ലാമ്പ് കൂടെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു കേട്ടോ. സോ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം.
ഫ്യൂവൽ പമ്പൊക്കെ റെഡിയായി വരട്ടെ. Okay, let's go. Okay, ചെറിയൊരു ഓപ്പൺ റോഡുണ്ട്. നമുക്ക് സ്കൂട്ടറിൻ്റെ പെർഫോമൻസ് ആദ്യമേ ഒന്ന് നോക്കിയാലോ? അല്ലേ വേണ്ട, ജസ്റ്റ് ഒരു കാർ ഫ്രണ്ടിൽ ഇപ്പോൾ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ പറയാം. നമുക്ക് മിറേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കുട്ടി മിറേഴ്സ് പോലെയാണ് തോന്നുന്നത്. കുറച്ചുകൂടി വലിയ മിറേഴ്സ് കൊടുക്കായിരുന്നു. എന്നാലും അത്യാവശ്യം നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു മിറേഴ്സിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല. പിന്നെ ബാക്കി പറയാനായിട്ടാണെങ്കിൽ ഹാൻഡ്ലിങ് അത്യാവശ്യം നൈസാണ് കേട്ടോ. വെറും നൂറ്റിയെട്ട് കിലോഗ്രാം മാത്രമേ വരുന്നുള്ളൂ. നല്ല ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. ഹാൻഡിലിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും കൊണ്ട് പേടിക്കണ്ട. പിന്നെ നമ്മുടെ ഐഗോ അസിസ്റ്റ്, അതിപ്പോൾ നമ്മുടെ I three S ആണോ, നമ്മുടെ ഹീറോയിലെ I three എസോ പോലെ ഇതിലും നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ലൈക്ക് ട്രാഫിക്കിലൊക്കെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ സ്കൂട്ടർ തന്നെ ഓഫ് ആവുന്നുണ്ട്. പിന്നെ വീണ്ടും ത്രോട്ടിൽ കൊടുത്താൽ എടുത്തുകൊണ്ട് പോകുന്നുള്ളൊരു ഫീച്ചർ ഉണ്ടല്ലോ, അത് ഇതിലും ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ഓൺ ചെയ്യാം, അല്ല വേണമെങ്കിൽ ഓൺ ചെയ്യാം, വേണമെങ്കിൽ ഓഫ് ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഓഫായി കിടക്കട്ടെ. ഓൺ ചെയ്താൽ കുറച്ചുകൂടി നല്ലൊരു മൈലേജ് കിട്ടുന്നതായിരിക്കും എന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. പിന്നെ എൻ്റെ മൈലേജിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലേ, ഇതിൻ്റെ മൈലേജ് നോക്കുമ്പോൾ നമുക്കിതിൽ one twenty four C C എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്കൊരു ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റി ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. ഫിഫ്റ്റി ഫൈവ് the most ആണ് പറയുന്നത്, ഏറ്റവും ടോപ്പ്. നമുക്ക് ഹൈ സിറ്റീസിൽ ഇതേപോലെ ലൈക്ക് പീസ്ഫുള്ളായിട്ട് ഒരു ഫിഫ്റ്റി സിക്സ്റ്റിയിലൊക്കെ പിടിച്ച് പോകുന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് മൈലേജ് കിട്ടും. അതേ ടൈം ഹൈവേസിലാണെങ്കിൽ ലൈക്ക് ഒരു സിക്സ്റ്റി സെവൻറ്റി കിലോമീറ്റർ പെർ അവറൊക്കെ നമുക്ക് ഹൈവേസിൽ ഇതേപോലെ ശാന്തമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൈലേജ്, ഒരു ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റി ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം കിട്ടുന്ന ഒരു മൈലേജ് കിട്ടുന്ന ഒരു സ്കൂട്ടർ തന്നെയാണ് നമുക്ക് ഈ ഒരു ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ്. പിന്നെ ഇതിൻ്റെ പ്രൈസിങ്ങിനെ പറ്റി പറയാം. ഇപ്പോൾ ഇത് കറൻ്റ്ലി വരുന്നത് ഒരു നയൻറ്റി ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ എക്സ്ഷോറൂം പ്രൈസിങ്ങിനാണ് നമുക്ക് ഈ ഒരു ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് വരുന്നത്. പിന്നെ ഓൺ റോഡ് പ്രോപ്പർ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങളുടെ തന്നെ അടുത്തുള്ള ടി വി എസ് ഷോറൂംസിൽ കോൺടാക്ട് ചെയ്താൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. Because ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ കൂടുതലാണ് കേട്ടോ, ചാൻസസ് കൂടുതലാണ് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ. സോ എക്സ്ഷോറൂം പ്രൈസ് എന്തായാലും വരുന്നത് നയൻറ്റി ത്രീ തൗസൻഡ് റുപ്പീസാണ്. എന്തായാലും ഞാൻ ഇപ്പോൾ നമ്മുടെ സ്കൂട്ടർ എടുത്ത് T V S blow T V S ബ്ലോസത്തിൻ്റെ number ഞാൻ എന്തായാലും ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഇ എം ഐ ഓപ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർ കൂടുതൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസിലേക്ക് ഇ എം ഐ ഓപ്ഷൻസോ വേറെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ അതിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സോ ബാക്ക് ടു വീഡിയോ. നമുക്ക് എന്തായാലും ഇതിൻ്റെ ബ്രേക്കിംഗ് പെർഫോമൻസ് ഞാൻ നോക്കിയത് ഇപ്പോൾ ഇത് ഓടിച്ച് വെച്ച് ഞാൻ പറയുന്നതാണെങ്കിൽ നമ്മുടെ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ഓടിച്ചല്ലോ, ഈവൻ ദോ അതിൽ ഡിസ്ക് ബ്രേക്സ് ആണ് ഫ്രണ്ടിൽ വന്നിരുന്ന ഈ കൂടിൽ, ഇതിൻ്റെ ബ്രേക്കിംഗ് കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് കുറച്ചുകൂടി നല്ലൊരു ബ്രേക്കിംഗ് കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫീഡ്ബാക്കും കിട്ടുന്നുണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്സിൽ നിന്ന്. ഇതിലിപ്പോൾ എ ബി എസ് ഒന്നും വരുന്നില്ല, എന്നാലും കാണാമല്ലോ ലോക്കിംഗ് ഒന്നും വരുന്നില്ല. ബ്രേക്സ് അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു കാലിപ്പേഴ്സാണ് ടി വി എസിൽ കൊടുത്തേക്കുന്നത്. കാണല്ലോ ഇതൊക്കെ ഇവിടെയൊക്കെയാണ് നമുക്ക് മറ്റേ ഐഗോ അസിസ്റ്റ് വരുന്നത്. ലൈക്ക് പെട്ടെന്നൊരു point six newton metres of ടോർക്കിൻ്റെ ഒരു പവർ ഔട്ട്പുട്ട് വരുന്നത്.
നല്ല ബ്രേക്കിംഗ് ആണ് കേട്ടോ. റിയർ ബ്രേക്സ് ലൈക്ക് ആക്റ്റീവയെക്കാട്ടി കുറച്ചൊന്ന് മോശമാണ്. പക്ഷേ ഫ്രണ്ട് ബ്രേക്സ്, അതായത് ബൈക്സിനായാലും സ്കൂട്ടേഴ്സിനായാലും ഏറ്റവും കൂടുതൽ വേണ്ട ഫ്രണ്ട് ബ്രേക്സ് നമുക്ക് ഈ ടി വി എസിൽ ഏറ്റവും നന്നായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഓടിക്കുന്ന ടൈമിൽ നമ്മൾ നോട്ടീസ് ചെയ്യുമെന്ന് അറിയത്തില്ല, ഇവിടെ എക്കോ മോഡെന്ന് എഴുതിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ഇലിമിനേറ്റിംഗ് രീതിയിൽ എക്കോ എന്നും ഇവിടെ തൊട്ടിപ്പുറത്ത് പവർ, റോഡിൽ ഓടിക്കുമ്പോൾ പവർ എന്നും എഴുതിയത് കുറച്ചുകൂടി നന്നായിരുന്നേനെ. നമുക്കറിയാൻ പറ്റുമല്ലോ ഇപ്പം നമ്മളെ എൻജിൻ ഏത് രീതിയിലാണ്, ലൈക്ക് എഫിഷ്യൻ്റ് ആയിട്ടാണോ ലീനായിട്ടാണോ റിച്ച് ആയിട്ടാണോ റൺ ചെയ്യണേന്ന് അറിയാൻ പറ്റുമായിരുന്നു. കൊള്ളാം കേട്ടോ, നല്ലൊരു ഒരു പവർ ഫീൽ ചെയ്യുന്നുണ്ട്. വൺ ട്വൻറ്റി ഫൈവിൻ്റെ ആ പവറൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സ്കൂട്ടറിൽ നിന്നും. പിന്നെ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതേപോലത്തെ ഇറഗുലാരിറ്റീസിലൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് അതിനെ അബ്സോർബ് ചെയ്ത് ആ ഒരു ഇറഗുലാരിറ്റീസൊക്കെ കംപ്ലീറ്റ്ലി അബ്സോർബ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അത് ഇതേപോലത്തെ ചെറിയ ചെറിയ ഇറ ഇറഗുലാരിറ്റീസൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. സസ്പെൻഷൻ നമ്മൾ അറിയിക്കുക കൂടിയില്ല, അത്രയും നന്നായിട്ട് അതിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി വലിയ കുഴികളാണെങ്കിൽ അഫ്കോഴ്സ് നമ്മളിപ്പോൾ അത് എത്ര സോഫ്റ്റ്വെയർ ആയാലും നമ്മൾ അറിഞ്ഞിരിക്കും. അതേപോലെ തന്നെ ഇതിലും അറിയുന്നുണ്ട് കേട്ടോ. ബ്രേക്സ് ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം ബ്രേക്സ് തന്നെയാണ് വരുന്നത്. കണ്ടല്ലോ, I three S ഉള്ളതുകൊണ്ട് തന്നെ ഇതാ ഇപ്പോൾ സ്കൂട്ടർ ഓഫ് ആയിട്ടുണ്ട്. ഞാൻ ഓൺ ആക്കിയായിരുന്നു ഇപ്പോഴേ വെച്ച്. പിന്നെ ഈ ഒരു മീറ്റർ അത്യാവശ്യം കുറേയേറെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് ട്രാഫിക് എത്ര നേരം നിന്നെന്ന് വരാനുള്ളൊരു കൗണ്ട് ഡൗൺ, ലൈക്ക് എപ്പോൾ നേരത്തെ നിന്നത് ഫോർട്ടി സെവൻ സെക്കൻഡ്സിന് ആ ട്രാഫിക് നിന്നുള്ള ഒരു കൗണ്ട് ഡൗൺ ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. എക്കോയിൽ എത്ര സെക്കൻഡ്സ് ഓടി, പവറിൽ എത്ര സെക്കൻഡ്സ് ഓടി, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തരുന്നുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ലൊരു മീറ്റർ കൺസോളാണ്. ഓക്കെ, ചെറിയൊരു ഏരിയ ഉണ്ട്, നമുക്കിവിടെ ഒരു ബ്രേക്കിംഗ് ടെസ്റ്റ് അടിച്ചു പോകാം. ഒരു ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിൽ അടിച്ചു പോകാം. കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ നിന്നു. റിയർ സൈഡ് ടയർ ചെറുതായിട്ടൊന്ന് സ്ലൈഡായായിരുന്നു, പക്ഷേ പെട്ടെന്ന് തന്നെ സ്കൂട്ടർ നിന്നായിരുന്നു. അതായത് സ്കൂട്ടർ നിൽക്കുന്നതിന് കുറച്ച് ഒരു സെക്കൻഡ് മുന്നേ കണ്ട് ലൈക്ക് റിയർ ടയർ ജസ്റ്റ് ഒന്ന് ലോക്കായിരുന്നു. ചെറിയൊരു സ്ലൈഡ് എനിക്ക് അറിഞ്ഞായിരുന്നു റിയർ സൈഡ് സ്ലൈഡ് ആവുന്നതായിട്ട്. സോ ബ്രേക്കിംഗ് എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ലെഗ് റൂമും അത്യാവശ്യം നന്നായിട്ടുണ്ട്, നമുക്കതൊരു ഇഷ്യൂ ആയിട്ടൊന്നും വരുന്നില്ല. കാണാമല്ലോ, എനിക്ക് ഇത്രയും വലിയൊരു ഗ്യാപ്പ് തന്നെ വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ സീറ്റ്സിൻ്റെ ഓൾമോസ്റ്റ് ഫ്രണ്ടിലൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. സീറ്റ്സിൻ്റെ കുറച്ചുകൂടി പിറകിലാണെങ്കിൽ നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാം, ഒരു രക്ഷയില്ലാത്ത കംഫർട്ട് കിട്ടുന്നു കേട്ടോ. മെയിൻലി ഒരു ഡെയിലി പേർപ്പസിന് വേണ്ടി ചൂസ് ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best സ്കൂട്ടറാണ് T V എസിൻ്റെ ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ്. നല്ല മൈലേജ് ഉണ്ട്, പിന്നെ ഐഗോ അസിസ്റ്റ് ഒക്കെ വരുന്നുണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു പവർ ഔട്ട്പുട്ട് വരുന്നുണ്ട്. ഇലവൻ ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കിൻ്റെ പവർ ഔട്ട്പുട്ട് ഉണ്ട്. സോ വൺ ഓഫ് the എൻറ്റോ ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുവാണ് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണോ ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് ആണോ, ഞാൻ ഡെഫിനറ്റ്ലി ചൂസ് ചെയ്യാൻ പോകുന്ന ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവ് ആയിരിക്കും. കാരണം ഇതിന് ബെറ്റർ ബ്രേക്കാണ്, of course definitely better brakes ആണ് നമുക്ക് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഡിസ്ക് ബ്രേക്സ് ആണ് ഫ്രണ്ടിൽ വരുന്നത് നമ്മുടെ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവിൽ. അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നല്ലൊരു ബ്രേക്കിംഗ് എനിക്കിതിൽ ഫീൽ ചെയ്തു ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവിനെക്കാട്ടി.
റിയർ ബ്രേക്സ് നമുക്ക് ആക്റ്റീവായിട്ട് കുറച്ചൊന്ന് മോശമാണ്. എന്നാൽ ഫ്രണ്ട് ബ്രേക്സ് ഇത്ര നല്ലതായതുകൊണ്ട് തന്നെ ആക്റ്റീവായിട്ട് കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നുണ്ട്. സോ ഇതെനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ മീറ്റർ കൺസോൾ നോക്കുമ്പോൾ നമുക്ക് അതിൽ T F T meter console വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് റൈഡറിൻ്റെ മീറ്റർ കൺസോളാണ്. മീറ്ററിൻ്റെ കൺസോളിൻ്റെ കാര്യത്തിൽ ഇതിൽ അത്യാവശ്യം നല്ല ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ട്. സോ അതിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. പിന്നെ പ്രൈസ് ഫിഗേഴ്സ് പറയുമ്പോൾ ലൈക്ക് ഇതിൻ്റെ പ്രൈസിങ് ഇപ്പോൾ വരുന്നത് ലൈക്ക് നയൻറ്റി ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസിനാണ് വരുന്നത്. പ്രൈസിങ് ഓൾമോസ്റ്റ് സിമിലർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബൈ തന്നെയാണ് നമ്മുടെ ടി വി എസിൻ്റെ Jupiter one twenty five. Okay, നമുക്ക് ചെറിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോഡ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പെർഫോമൻസ് നോക്കാം. ഫുൾ ത്രോട്ടിലാണ് ഇപ്പോൾ. ഓക്കെ, ഒരു എയ്റ്റിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് കയറാനൊക്കെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വൺ ട്വൻറ്റി ഫൈവിന് പെർഫോമൻസ് തരുന്നത്. കൊള്ളാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ T V S Jupiter one twenty ഫൈവിൻ്റെ റിവ്യൂ എന്നൊക്കെ പറയാനായിട്ട്. ഞാൻ വേണ്ട ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.